ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
അത് പറ്റില്ല. ഞങ്ങൾ പറയുന്നത് കേൾക്കണ്ടേ? ആ. രാഷ്ട്രീയം കളിക്കുന്നേ, തർക്കമില്ലാത്ത കാര്യം. തർക്കമില്ലാത്ത കാര്യം, രാഷ്ട്രീയം കളിക്കുന്നേ. ആ, തർക്കമില്ലാത്ത കാര്യം. നിങ്ങൾക്ക് അനുമതി നമുക്ക് പറയാനുള്ള അവകാശമില്ല. എന്ത് എവിടെ നിയമം? ഞങ്ങൾക്ക് പറയാൻ പറയണ്ടേ? കഴിഞ്ഞ ബഡ്ജറ്റ് ചർച്ചയിൽ തന്നെ ഉണ്ടായി. കേൾക്കാനുള്ള ധൈര്യം വേണ്ടേ? കേൾക്കാനുള്ള ധൈര്യം വേണ്ട എനിക്ക്. മറുപടി പറയാതെ കേൾക്കാനുള്ള ധൈര്യം വേണ്ടേ?
തെരുവുനായ വിഷയത്തെ ചൊല്ലി ചാവക്കാട് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ബഹളം. ചട്ടപ്രകാരം എഴുതി കൊടുത്ത ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ യോഗം പിരിച്ചുവിട്ടെന്ന ആരോപണവുമായി പ്രതിപക്ഷം രംഗത്തെത്തി. യോഗത്തിലെ ആദ്യ അജണ്ടയിൽ തെരുവുനായ്ക്കളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് നഗരസഭാ കൗൺസിലർ കെ വി സത്താറാണ് ചട്ടപ്രകാരം ചോദ്യമുന്നയിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് നഗരസഭാ ചെയർപേഴ്സൺ മറുപടി നൽകുകയും ചെയ്തു. എന്നാൽ ചോദ്യത്തിന് കൃത്യമായ മറുപടി വേണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. ഇതേ ചൊല്ലിയാണ് ഭരണ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിൽ തർക്കമായത്. തെരുവുനായ ശല്യം പരിഹരിക്കുന്നതിനായി നഗരസഭ സ്വീകരിച്ച നടപടികൾ എന്താണെന്നും എബിസി സംവിധാനം 2 വർഷമായും പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ലെന്നും കെ വി സത്താർ ആരോപിച്ചു. ആനിമൽ വെൽഫെയർ ബോർഡ് പരിശോധന നടത്തി സ്ഥലപരിമിതികൾ വർദ്ധിപ്പിക്കണമെന്ന റിപ്പോർട്ട് നൽകിയിട്ടും അതിനുവേണ്ട അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കാൻ നഗരസഭ തയ്യാറായില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. എന്നാൽ എബിസി സെന്ററിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചതായും എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നും ചില അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിച്ച് എത്രയും പെട്ടെന്ന് എബിസി സെന്റർ തുറന്നു നൽകുമെന്നും ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് മറുപടി നൽകി. തെരുവുനായ വിഷയത്തിൽ കേന്ദ്രത്തിന്റെ നിബന്ധനകൾ കർക്കശമാണ്. അതിനാൽ ചില പ്രവർത്തനങ്ങൾക്ക് അത് ബാധകമാണ്. എല്ലാ വർഷവും പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ് തെരുവുനായ്ക്കൾക്കും വളർത്തുമൃഗങ്ങൾക്കും നൽകി വരുന്നതായും ചെയർപേഴ്സൺ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് നഗരസഭാ കൗൺസിലർ എം ആർ രാധാകൃഷ്ണൻ കൂടുതൽ വിശദീകരണം നൽകി. എന്നാൽ ചെയർപേഴ്സൺ തങ്ങളുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം രംഗത്തെത്തി. ഇതോടെ യോഗം വാക്കേറ്റമായി. ഇവിടെ തെരുവുനായ പ്രശ്നങ്ങളില്ലെന്ന് കൗൺസിലർ എം ആർ രാധാകൃഷ്ണൻ അഭിപ്രായപ്പെട്ടതായി സത്താർ ആരോപിച്ചു. അജണ്ട മുഴുവൻ ചർച്ച ചെയ്യാതെ ഭരണപക്ഷം ഒളിച്ചോടിയതായും ഗൗരവകരമായ വിഷയങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാത്തവരായി നഗരസഭാ ഭരണം മാറിയെന്നും കെ വി സത്താർ പറഞ്ഞു. എന്നാൽ പ്രതിപക്ഷം അനാവശ്യ ആരോപണങ്ങൾ നടത്തി ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയാണെന്ന് എം ആർ രാധാകൃഷ്ണൻ പറഞ്ഞു. കൃത്യമായ മറുപടി നൽകിയിട്ടും വീണ്ടും അതേ വിഷയത്തെ ചൊല്ലി അനാവശ്യമായി സംസാരിച്ച് പ്രതിപക്ഷം സമയം കളയുകയാണെന്നും അതിനാലാണ് അജണ്ടകൾ ചർച്ച ചെയ്യാതെ യോഗം പിരിച്ചുവിട്ടതെന്നും ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് പറഞ്ഞു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ.
അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams, Orumanayur.